ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 8 ലക്ഷം കിലോമീറ്റർ വാറണ്ടി പ്രഖ്യാപിച്ച് പ്രമുഖ വൈദ്യുതി വാഹന നിർമ്മാതാക്കളായ ultraviolette. ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ultraviolette ഓട്ടോമോട്ടീവാണ് തങ്ങളുടെ F77 എന്ന ഇലക്ട്രിക് ബൈക്കിന് 3 വാറണ്ടി പാക്കേജുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ഇത് നടപ്പിലാകുന്നതോടെ ഇരുചക്ര വൈദ്യുതി വാഹന വിപണിയിൽ പുതിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. UV Care, UV Care Plus, UV Care Max എന്നീ 3 പാക്കേജുകളാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 3 വർഷം മുതൽ തുടങ്ങുന്ന എക്സ്റ്റൻഡഡ് വാറണ്ടി 8 വർഷം വരെ നീട്ടാം. അൾട്രാവയലറ്റിന്റെ F77 EV ബൈക്കിന്റെ ഒറിജിനൽ, റീക്കൺ എന്നീ 2 വേരിയന്റുകൾക്കും പുതുതായി അവതരിപ്പിച്ച വാറണ്ടി പാക്കുകൾ ബാധകമാകും. ഒറിജിനൽ വേരിയന്റ് എടുക്കുന്നവർക്ക് നേരത്തെ 3 വർഷവും 30,000 കിലോമീറ്ററാണ് കമ്പനി നൽകിയിരുന്നത്. ഇത് UV care പാക്കിലൂടെ 60,000 ഉയർത്തി. റീക്കൺ വേരിയന്റിന് നേരത്തെ 50,000 കിലോമീറ്റർ ആയിരുന്നു വാറണ്ടി. ഇത് ഇനി മുതൽ 1 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 5 വർഷം വരെ ലഭിക്കും. UV Care Max pack എടുക്കുന്നവർക്ക് 8 ലക്ഷം കിലോമീറ്ററും 8 വർഷത്തെ കാലാവധിയും ഇനി മുതൽ കിട്ടും. ബാറ്ററി സാങ്കേതിക വിദ്യയ്ക്ക് വഴികാട്ടിയായ കമ്പനി വിപുലമായ വാറണ്ടി കൂടി വാഗ്ദാനം ചെയ്യുന്നതിലൂടെ ഇലക്ട്രിക് വാഹന വിപണിയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് കോഫൗണ്ടറായ നീരജ് രാജ്മോഹൻ പറഞ്ഞു. 5 തലത്തിലുള്ള സുരക്ഷ ഉറപ്പുവരുത്തിയാണ് ബാറ്ററി നിർമ്മിക്കുന്നത്. വിട്ടുവീഴ്ചയില്ലാത്ത ഗുണനിലവാരവും വിശ്വാസ്യതയും ഇനിയും ഉറപ്പിക്കാൻ കമ്പനിക്ക് സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു ഇന്ത്യൻ ഇലക്ട്രിക് ടൂ വീലറിന് ഇതുവരെ ഘടിപ്പിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ 2 ബാറ്ററി പാക്കുകളാണ് F77 ഉള്ളത്. ഒറിജിനൽ വേരിയന്റിന് 7.1 കിലോ വാട്ട് ബാറ്ററിയും റീക്കണിന് 10.3 കിലോ വാട്ട് ബാറ്ററിയും നൽകിയിരിക്കുന്നു. ഇത് യഥാക്രമം 206 കിലോമീറ്ററും 307 കിലോമീറ്റർ റേഞ്ചും ലഭിക്കും. F77 പൂജ്യത്തിൽ നിന്ന് മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിലെത്താൻ 3.4 സെക്കൻഡ് മാത്രം മതിയെന്നാണ് ultraviolette അവകാശപ്പെടുന്നത്.